Bigboss Malayalam season സിക്സിൻ്റെ പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് Bigboss വീട്ടിലേക്ക് Dileep, ഫിലിം സ്റ്റാർ Dileep കയറുകയാണ്. പവി കെയർ എന്ന മൂവിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് Dileep Bigboss വീട്ടിലേക്ക് വരുന്നത്. ആദ്യം തന്നെ ആക്ടിവിറ്റി ഏരിയയിൽ ഹൗസ് മേറ്റ്സ് എല്ലാവരും ഇരിക്കുന്നു. ആ സ്ഥലത്തേക്കാണ് Dileep വരുന്നത്. വന്നതിന് ശേഷം ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ശ്രീതു ആണല്ലേ Bigboss വീട്ടിലെ ക്യാപ്റ്റൻ എന്ന് ചോദിക്കുമ്പോൾ അതേ Dileep ഏട്ടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് സമയത്ത് ഇവിടുത്തെ ഇവിടുത്തെ ടേക്ക് കെയർ ആയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീതു അതിനെന്താ കുഴപ്പമില്ല Dileep ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സംസാരിക്കുന്നത്. Then അടുത്തത് സായിനോട്, നമ്മുടെ സീക്രട്ട് ഏജന്റിനോട് ഇത് എന്ത് പറ്റിയതാ തലയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ആ മുടി കാണിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. പിന്നീട് Dileep ഒരു ഹിന്റ് എന്നുള്ള ബേസിൽ കൊടുത്തിരിക്കുന്നത് പ്രണയം തോന്നിയാൽ ആ സമയത്ത് തന്നെ അത് തുറന്ന് പറയണം എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് ഇതൊരു പക്ഷെ നമ്മുടെ ജാസ്മിനെയും ഗബ്രിയെയും ഉദ്ദേശിച്ചിട്ടും ആവാം. അതേസമയം തന്നെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ആ ഒരു കോംബോ റിലീ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഹിന്റും ആവാം. രണ്ട് രണ്ടും വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഏറ്റവും കൂടുതൽ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ആണെന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നിയത്. അതോടൊപ്പം തന്നെ നമ്മുടെ അൻസിബയും ജാസ്മിനും തമ്മിൽ, നോറയും നോറയും ജാസ്മിനും തമ്മിലും, അതുപോലെ തന്നെ അൻസിബയും ജാസ്മിനും തമ്മിൽ ഇന്ന് കഠിനമായ ഒരു വഴക്ക് തന്നെ ഉണ്ടാവുന്നുണ്ട്. കാരണം നമ്മൾ രണ്ട് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കിച്ചണിൽ അൻസിബയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ ഇവിടെ ഇരുന്ന് ആ ഒരു ജബ്രി കോംബോ വർക്കൗട്ട് ആയിക്കൊണ്ട് അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൻസിബയാണ് മുഴുവനായിട്ടുള്ള എല്ലാ പണികളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വഴക്ക് പ്രതീക്ഷിച്ചതാണ്. അത് ഇന്നാണ് നമ്മളെ ലൈവിൽ സംഭവിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നോറയ്ക്ക് പ്രത്യേകിച്ച് അവിടെ കണ്ടന്റ് ഒന്നും ഇപ്പോൾ ഇല്ല. ഒന്നാമത് ജാൻമണി പുറത്തായി, ജിൻഡോയാണെങ്കിൽ പിടി കൊടുക്കുന്നുമില്ല. അപ്പോൾ അത് മറ്റൊരു ടാർഗറ്റ് നോക്കി നോക്കി നോറ രണ്ട് ദിവസമായി നടക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ജാസ്മിന് ജാസ്മിൻ്റെ മേലേക്ക് ഇനിയിപ്പോൾ നോറയുടെ ടാർഗറ്റ് ജാസ്മിനായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ ജാൻമണി ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ കാര്യത്തിനും ജാൻമണിയുടെ നേർക്കായിരുന്നു ഓരോ കാര്യങ്ങളുമായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ജിൻഡോയ്ക്ക് നേരെ പോകാൻ തുടങ്ങി. ഇപ്പോഴിപ്പോൾ ദാ ജാസ്മിൻ്റെ നേരേക്കാണ് നോറ പോകുന്നത്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, എന്താണ് ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, Dileep വന്നിട്ട് എന്തൊക്കെ ഹിന്റ് കൊടുക്കും ഹൗസ് മേറ്റ്സിന്, എല്ലാം നമുക്ക് വെയിറ്റ് ചെയ്യാം. Bigboss Malayalam season six live വേണ്ടി.